ചേട്ടാ, എന്റെ കല്യാണം വിളിക്കാൻ വന്നേ. ഈ പറഞ്ഞ 17-ാം തീയതി ശ്രീ മുത്തുമാരമ്മൻ കോവിൽ വെച്ചാണ് കെട്ട്. തലേ ദിവസം ചേട്ടാ എത്തണം. ചേച്ചിനെ കൊച്ചിനെ മറക്കാതെ കൊണ്ടുപോകണം.
ആര് ചേച്ചി? ഏത് കൊച്ച്? നീ എന്നെ സങ്കടപ്പെടുത്താൻ വേണ്ടിയാണ് എങ്ങനെയൊക്കെ ചോദിക്കുന്നത്?
ഞാൻ വിചാരിച്ചു ചേട്ടന്റെ കല്യാണം കഴിഞ്ഞാണോ. ചേട്ടനൊരു പ്രണയമൊക്കെ ഉണ്ടായിരുന്നേ.
കുഴപ്പമില്ലടാ മോനെ, ഇതൊക്കെ എനിക്കിപ്പോ ശീലായി.
ആ ചേച്ചി പറ്റിച്ചിട്ട് പോയല്ലേ?
പറ്റിച്ചിട്ട് പോയെങ്കെന്ത്, ഇതൊന്നും ചാവേ ഇല്ല, കട്ടില് ഒഴിയൂല.
ഇപ്പോഴും ഉണ്ടോ?
ഉണ്ട്.
അപ്പൊ ട്രൂ ലവ് ആണ്. പിന്നെ നിങ്ങൾ കല്യാണം കഴിക്കാത്ത?
അതിന് PSCക്കാർ സമ്മതിക്കണ്ടേ? സർക്കാർ ജോലി കിട്ടിയിട്ടേ കെട്ടോളെന്ന് ശപഥം എടുത്തിരിക്കണ അവളെ ഞാൻ എവിടെ ഇട്ട് കെട്ടാനാണ് നീ പറയണ? അതിലാണെങ്കിൽ ഒരു വേക്കൻസി ഇടും, 1 ലക്ഷം പേര് പരീക്ഷ ചെയ്തു. എന്നിട്ട് ആരെങ്കിലും പരീക്ഷ ചെയ്ത് ഫസ്റ്റ് വന്നാലോ ആ ലിസ്റ്റ് അങ്ങ് ക്യാൻസൽ ആക്കി കളയും. ഇതിന്റെ രണ്ടിന്റെ ഇടയിൽ കിടന്ന് വലിയാടാവണം എന്നെ പോലെയുള്ള പറയണോ.
പിന്നെ അതിനങ്ങ് ഒഴിവാക്കിയിട്ട് വീട്ടിൽ പറഞ്ഞ് വേറെ നല്ല ആലോചന നോക്കാത്തത്.
30 വയസ്സ് കഴിഞ്ഞവർക്ക് പെണ്ണില്ലടാ.